ഇന്നത്തെ കൊള്ളന്നൂര് ചന്തയാണിത്.
അപ്പൊ ഇന്നത്തെ കൊള്ളന്നൂര് ചന്തയിലാണുള്ളത്. എരുമക്കന്നൊക്കെ ഉണ്ട്, പോത്തും കന്നുണ്ട്, രണ്ട് വലിയ പോത്തുകൾ നിൽക്കുന്നുണ്ട്.
ആ നിൽക്കണ വലിയ രണ്ട് പോത്തുകൾ, വലിയ രണ്ട് പോത്തുകൾ, രണ്ടേ പത്താ വില പറഞ്ഞു
അതാ അതിനെ ചോദിക്കണുണ്ട്, വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കണുണ്ട്.
ഓൻ പിടിച്ച് നിൽക്കണത്.
ഇയാളാണ് ആ പോത്ത്, വലിയ പോത്തുകള്. അപ്പൊ ഈ ഷെഡിലൊക്കെ എരുമുണ്ട്,
പോത്തും കന്നും എരുമക്കന്നും കാളക്കന്നും എല്ലാം ഉണ്ട്.
എല്ലതും ഉണ്ട്. ഈ കാണുന്ന വലിയ രണ്ട് പോത്തുകള് നല്ല ആയ നീട്ടം ഇതൊക്കെ ഉള്ളത്. ഈ കാണുന്ന ചുരുട്ടക്കൊമ്പ് കാട്ടി കാട്ടി എന്നൊക്കെ പറയും. നല്ല നീളത്തേക്കുള്ള പോത്താണ്. ഇത് വില ചോദിക്കണ് രണ്ടും പാടെ രണ്ടേ പത്ത് ചോദിക്കണ്. രണ്ടും പാടെ രണ്ടേ പത്താണ് ഇതിന് ചോദിക്കണത്. ചുരുട്ടക്കൊമ്പാണ്, അത്യാവശ്യം ഇറച്ചിക്കാനൊക്കെ ഉണ്ട്. വലിയ പോത്തുകളാണ്, പക്കുകനുണ്ട്, വീതിയും വിസ്താരവും എല്ലതും ഉണ്ട്. രണ്ടേ പത്താണ് ഇതിന് വില പറഞ്ഞത്. ഓനാ പോയി. ഇതന്നെ പോത്തുകള്. ഇതിന്റെ ബാക്കും കാര്യങ്ങളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോത്ത് നല്ല നീളമുണ്ട്. ആന്ധ്ര ഹരിയാന കാട്ടിയാ തോന്നുന്നു. ഹരിയാന കാട്ടി കാണുമ്പോ ഹരിയാന കാട്ടി നിക്കണ പോലെ ഉണ്ട്. നല്ല യമണ്ടം പോത്തളാ, നല്ല പാർട്ടിക്കാർക്കൊക്കെ പറ്റിയ പോത്താണ്.
പോത്ത് കൊടുക്ക്. പോത്തൊക്കെ കാണുമ്പോ പേടിച്ച തേടിയാ കിട്ടൂല.
വല്ലാത്ത ജാതിയാണ്.
എന്നാ ശരി.
ഇതൊക്കെ എന്ത് വിലയുടെ?
റസിക്കാ, അന്ന് മേടിച്ചോ.
ഏ എന്ത് വിലയുടെയാണ്?
ഇത് അറുപത്തെട്ടായിരം മേനി പറയണ്ട്.
അറുപത്തെട്ടായിരം മേനിയല്ലേ?
ഉം. വീട്ടിൽ നിന്ന്
തിന്ന് കയറിയതാ അല്ലേ?
നാടൻ കന്നാണ്.
നാടൻ കന്ന്. ഹേയ്, ഇതാ വേറെ കുറെ പോത്തും കുട്ടികൾ നാടൻ കന്നിട്ടാ.
ഞാൻ എന്റെ ഒന്നാം തലവഴി കുഞ്ഞുണ്ട, ഞാൻ അങ്ങനത്തെ ആളല്ല.
ആ പിന്നെ അങ്ങനത്തെ ആളാ.
ഞാൻ നല്ല വലിപ്പമുള്ളത്, എന്റെ എത്ര വലിപ്പം ആരാളുള്ളത്?
ഏ
ആ നിൽക്കുന്ന പോസ്റ്റ് വൈകി പിടിച്ച ചങ്ങായില്ല.
ഇത്ര വലിപ്പണ്ണങ്ങള്
ഈ വലിപ്പം വീട്ടിൽ വന്നെങ്കിൽ എന്റെ വലിപ്പം വണ്ണൊക്കെ ആണെങ്കിൽ
ആ
ആ നിങ്ങളങ്ങനെ നിന്നോളി, നിങ്ങളങ്ങനെ നിന്നോളി. ആ നിങ്ങളാന്ന് വഴി മൂപ്പിക്കുണ്ടാവും മനസ്സിലായി.
കന്നയിക്കണ്ടിട്ടാ. കറുപ്പേട്ടൻ കന്ന് കച്ചവടം ചെയ്തിട്ടുണ്ട്.
നിങ്ങളേ മൂപ്പിക്കുണ്ടെന്ന് മനസ്സിലായിക്കണ്.
നിങ്ങൾ കച്ചവടം ചെയ്തിക്ക, കയറ് പിടിച്ച് വലിക്കുക.
രാത്രിക്കുള്ള പ്രശ്നം തന്നെയായിരുന്നു.
ആ അത് എല്ലാവരും പിടിക്കുന്നുണ്ട്. ആ പോത്ത് ഇത് നമ്മള് എത്ര വില പറഞ്ഞ? അറുപത്തെട്ടല്ലേ? നാടൻ പോത്താണ്, നാടൻ പോത്ത്.
ഇതെവിടെ കിട്ടുക അറുപത്തെട്ട് റുപ്യക്ക്? ഇത് എവിടെ കിട്ടുക അങ്ങനത്തെ?
ആ നാടൻ പോത്ത്.
ഞാൻ പറഞ്ഞ തന്നെ ആൾക്കാർ കൊണ്ടുപോകുന്നില്ല. ചോദിക്കാം, ഭാഗ്യം ചെയ്യാ ആൾക്കാർക്ക്, അതിനുള്ള അവസരമുണ്ട്.
ആ മേടിച്ചു പോയി. കറുപ്പേട്ട ഒന്നും പിന്നെ മേടിച്ചു പോയിട്ടാ.
പേടിച്ചിക്കണ്ട, അതൊന്നും കാട്ടില്ല. അവിടെ വരിങ്ങള്. ഹൈ.
ഒരു പോത്തുകുട്ടി മേടിച്ചിട്ടുണ്ട്. ഞാനല്ലട്ടാ, ഇവരാണ് മേടിച്ചിട്ടുള്ളത്. ഇതാ ഈ പോത്തുകുട്ടിയാണ് മേടിച്ചുള്ള പോത്തുകുട്ടി ഇതാണ്. ആ ആ തലകെട്ടരനാണ് കച്ചവടക്കാരൻ, വലിയ കച്ചവടക്കാരനാ. ആ ആ കൊടുക്കി, കൊണ്ടേ കൊടുക്കി. ആ ഇനിയല്ലടാ, ഞാൻ വീഡിയോ എടുക്കല്ലേ. എത്രയുള്ള ഇപ്പൊ?
ഈ പത്തൊമ്പതാണ് ഇതാ.
ആ പത്തൊമ്പതില്ലേ? അത് എണ്ണി കൊടുത്താ. ഇല്ല, അത് കുഴപ്പമില്ല. അതിപ്പ ആ അതെ, ആ ആ അത് എടുക്കാം.
മൊത്തം തരേണ്ടി വരാം. അത് ഞാൻ നിൽക്കലോ.
അത് കൈ ഏറെ ഉണ്ടാ നോക്കിയാ മതി, കുറവുണ്ടെങ്കിൽ വെച്ച് നോക്കേണ്ടി വരൂ. സാലിയല്ലേ സാലി? സാലിയേ എന്താ പറഞ്ഞു?
പൈ രണ്ട് റുപ്യ വില പറഞ്ഞേ.
ഇരുപത്തഞ്ചാ? ഏ അപ്പൊ ആളില്ലാന്ന് പറഞ്ഞു, കച്ചവടക്കാരില്ലാന്ന് പറഞ്ഞു.
ഒരു വസ്തു പോലെയില്ല.
ഏ
ഒരു വളർത്തു കൊളേരില്ല.
വളർത്തു പോളായിരിക്കില്ലേ?
എന്നാലും നാല് ലിറ്റർ പാലും കിട്ടും.
ഏ നാല് ലിറ്റർ പാല് കിട്ടുന്നാണ് പറഞ്ഞത്.
നാല് ലിറ്റർ പാലും കിട്ടും.
എത്ര വില പറഞ്ഞ്?
ഇരുപത്തഞ്ച് റുപ്യ. ലാസ്റ്റ് കൊടുക്കുമ്പോ ഇരുപത്തിമൂന്ന് റുപ്യ കൊടുക്കാം.
ഇരുപത്തഞ്ച്. ലാസ്റ്റ് ഇരുപത്തി മൂന്ന് ഉറുപ്പ്യക്ക് അല്ലേ? വല്ലാത്ത യാതിട്ടാ.
ഇത് ജാതി കുഴപ്പമില്ലടാ, നല്ല പയ്യല്ലേ.
ആ പയ്യ കുഴപ്പമൊന്നുമില്ല, പയ്യ നല്ല പയ്യൻ തന്നെ.
ജാതിക്കിനെന്താ കുഴപ്പം? ഈ ജാതിക്കൊന്നും കുഴപ്പമില്ല.
അതിനെന്തേലും കുഴപ്പമുണ്ടോ?
രണ്ടുണ്ടാവും, വെട്ടണമെന്നില്ല.
കുറവുണ്ടോ?
എന്താ ഈ പോത്താണ് കേട്ടാ. എൺപത്തയ്യായിരം റുപ്യ വില പറഞ്ഞു. എൺപത്തയ്യായിരം റുപ്യ ഈ പോത്ത്, എൺപത്തയ്യായിരം. കറുപ്പേട്ടൻ പിടിച്ച് ഞെക്കുണ്ട്.
ആകെ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
എന്താ പറഞ്ഞേ? എത്ര പറഞ്ഞേ?
ചോദിക്കണ ആൾക്കാർക്ക് ഉണ്ടാവില്ല.
ഏ
ഉണ്ടാവില്ല.
എത്ര പറഞ്ഞേ?
എൺപത്തഞ്ച് റുപ്യ.
എൺപത്തയ്യായിരം.
ആ എൺപത് റുപ്യ വാങ്ങാൻ
ഇതിന് എൺപത്തയ്യായിരം റുപ്യ വില പറഞ്ഞു ഈ പോത്തിന്.
വേണ്ടെന്ന് പറഞ്ഞാൽ ഇവര് ഒരിക്കലും ഞാനല്ല ആളെ.
ഇതില് കാണുന്ന ആ പോത്തുണ്ടല്ലോ, എഴുപത്തയ്യായിരം റുപ്യാണ് ഇത് വില പറഞ്ഞത്. ഈ തന്തപ്പിടി പിടിച്ചിരിക്കണ പോത്ത് എഴുപത്തയ്യായിരം റുപ്യ.
അല്ല, കൊള്ളന്നൂര് ചന്തയാണ് ഇന്നത്തെ ചന്തയാണ്, ഇന്നത്തെ ചന്ത.
ചന്തയിലാണുള്ളത്. ചന്തയിലേക്ക് പോണ വഴി കവാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ കേറണ വായിക്കന്നെ ഒരു പൗറം പോത്ത് നിൽക്കുന്നുണ്ട്. ഇത് അറുപത്താറായിരം റുപ്യാണ് വില പറയുന്നത്. ഈ പോത്ത് ഈ പോത്ത് ഈ പോത്ത് അറുപത്താറായിരം റുപ്യ. അതിന്റെ അപ്പുറത്തെ സൈഡിൽ നിൽക്കണ പോത്ത് എഴുപത്തയ്യായിരം റുപ്യ. ഇന്ന് ചന്തയില് പോത്തും കന്ന് കുറവാണ്, പോത്തും കുട്ടികളൊക്കെ കുറവാണ്.
നമ്മള്
എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യമുണ്ട്.
വേണ്ട, അയാൾക്കൊന്നല്ല പോത്ത്.
ഈ പിടിച്ച് നിൽക്കണ പോത്താണ് അറുപത്താറായിരം റുപ്യ.
ആ, അയാള് വാങ്ങാലോ.
അപ്പുറത്തെ സൈഡിൽ നിൽക്കണ എഴുപത്തയ്യായിരം റുപ്യ.
നമ്മളൊക്കെ ഒരുമിച്ച് ഒരു വിഷയം മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. ഓലൊക്കെ രണ്ടാളും അത് രണ്ടാളും ഇപ്പോൾ ആരെ നോക്കട്ടെ. നിങ്ങൾ വേണമെങ്കിൽ വെച്ചാൽ നിങ്ങൾ നോക്കന്നെ വേണ്ട, നിങ്ങൾ നോക്കന്നെ വേണ്ട. ഈ ആൾക്കാരെ
ഒന്ന് പത്ത് വില.
പറഞ്ഞാ എൺപത്തൊന്ന്. എപ്പോഴും വിളിക്കുന്നുണ്ട്. ഞാൻ വേറെ മേടിച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട വേണ്ട.
ഒരു കച്ചവടം നടന്നില്ല, പറ്റ മോശ ചന്ത വന്നിട്ട് അല്ലേ കറുപ്പേട്ട? ഇന്നെന്താ പാട് ചന്ത?
ഉം. കന്ന് ചൂടല്ല, കന്ന് ആൾ വാങ്ങാൻ കന്ന് വാങ്ങാൻ ആളില്ല.
കന്നില്ലേ? കന്ന് വാങ്ങാൻ ആളില്ലല്ലേ? ശ്ശെ, എന്തൊരു മലക്കാണിത്.
കിട്ടിയേ? വാങ്ങി പോവുക. വാങ്ങില്ലേ? അയാൾ അയാൾ പോയാ?